വിവിധ സന്നദ്ധ സംഘടനകളെയും കുടുംബശ്രീ യൂണിറ്റുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ചായ് പേ ചർച്ച ആരംഭിച്ചു. കണ്ണൂർ മാരാർജി ഭവനിൽ ബിജെപി സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്നുണ്ട്. വീണ്ടും ഹൃദയാരാമിന്റെ വളർച്ച കൂടി വന്നു. എന്നെ പോലെ പലരെയും സ്കൂളിൽ നിന്നും മറ്റു ഫീൽഡിൽ നിന്നൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പഠിപ്പിച്ചു. ഇന്ന് ഞങ്ങൾ നാല് ഡോക്ടേഴ്സ് ഉണ്ട്. കൗൺസിലിംഗ് സെന്ററിൽ നാല് ഡോക്ടേഴ്സും എംഎസ്സി കഴിഞ്ഞ, പിജി കഴിഞ്ഞ്, പിജി ഡിപ്ലോമയൊക്കെ കഴിഞ്ഞ ഒൻപത് ഒൻപത് 10 സിസ്റ്റേഴ്സും ഞങ്ങൾക്കിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ഫിസിക്കൽ ഡെവലപ്മെന്റ്, സെക്ഷൽ ഡെവലപ്മെന്റ്, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് കൗമാര ശ്രേയസ്. ഇപ്പൊ ഞാൻ ഡയറക്ടറായിട്ടും അവിടെ ചെന്നിട്ട് 2 വർഷമാണ് ആയത്.
കോഴിക്കോട് സംഘടിപ്പിച്ച ചായ് പേ ചർച്ച പരിപാടിയുടെ ഉദ്ഘാടനം ബിജെപി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ നിർവഹിച്ചു. സമൂഹത്തിന്റെ എല്ലാ ശ്രേണിയിൽപ്പെട്ടവരെയും വികസന പ്രക്രിയയിൽ പങ്കാളികളാക്കാൻ സാധിച്ചുവെന്നതാണ് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ 3 ലക്ഷത്തോളം വരുന്ന സ്വയം സഹായ സംഘ എൻജിഒ മെമ്പർമാരെ വരും ദിവസങ്ങളിൽ അനുമോദിക്കും.
നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഇന്ന് മുന്നോട്ട് പോയിരിക്കുന്നത് ഏറ്റവും ആദ്യം ഈ നാട്ടിലെ ദരിദ്ര ജനവിഭാഗങ്ങളെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനവുമായി എങ്ങനെ കൂട്ടിച്ചേർക്കാം, അവരെ എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം, ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്നുള്ള പ്രോസസ്സായിരുന്നു ഏറ്റവും ആദ്യം ചെയ്തത്.